അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ റമദാനായിട്ട് റെഡ് ക്രസൻറ്റ് ഫ്രീ ആയിട്ട് സാധനം കൊടുക്കുന്നുണ്ട്, അത് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ സാധനത്തിന് പോയിക്കൊണ്ടിരിക്കട്ടാ. നമ്മളടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പത്ത് മിനിറ്റ് ഓടാനുള്ളൂ. കല്യാണ മണ്ഡപത്തിൽ ഒക്കെ ഫുള്ള് ലൈനാട്ടോ. സാധനത്തിന് വന്ന വണ്ടികളാണ് ഇതൊക്കെ. ഒക്കെ അതുവരെ ഉണ്ട് ലൈന്. നമ്മൾ ബാക്ക് പോയി കളഞ്ഞ്. ഇതൊക്കെ സാധനം വാങ്ങാൻ ലൈനാണ്. ഇതുപോലെ രണ്ട് സൈഡ് കൊണ്ട് കേട്ടോ, തെറ്റ സൈഡ് കൊള്ളും, മറ്റേ റോഡുമൊക്കെ ഉണ്ട് ഇതുപോലെ ലൈന്.
ഉച്ചക്ക് രണ്ട് മണി മുതൽ തന്നെ അവിടെ ഭയങ്കര ക്യൂ അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പോയത് ഒരു നാലര മണിക്കാണ്. എനിക്ക് എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് കിട്ടി.
ഇതൊക്കെ സാധനം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന വണ്ടികളാട്ടോ. ഈ സൈഡ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റിൻ്റെ ഫ്രീ ആയി കിട്ടുന്ന സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണത്.
നമുക്ക് മൂന്ന് വീട്ടിലെ സാധനങ്ങൾ അവിടുന്ന് തന്ന് മൂന്ന് ഐഡൻറ്റിറ്റി കാണിച്ച് അപ്പോൾ രണ്ട് വീട്ടിലേക്ക് ഇനി കൊണ്ടുപോവാണ്.
അപ്പം നമ്മൾ രണ്ട് വീട്ടിലേക്ക് സാധനം എടുത്തിട്ടുണ്ട്. ആ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇറക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ ബോസിൻ്റെ പെങ്ങളെ വീട് തന്നെയാണ് രണ്ട് വീടും. രണ്ട് വീട്ടിലേക്ക് ഇറക്കാണ്ട്. അപ്പം നമ്മളെ ബോസിൻ്റെ പെങ്ങളെ വീടെത്താനായി. ഈ ഷാബിയാണ്, Al Dhafra ഷാബിയ എന്നാണ് ഷാബിയൊക്കെ പറയാം. ഇവിടെ എത്താനായി. ഇപ്പം ഈ വീടുകളൊക്കെ ഇവിടെ ഈ വീടൊക്കെ ഇവിടെ ഗവൺമെൻറ് ഫ്രീ ആയി കൊടുക്കുന്ന വീടുകളാട്ടോ. പിന്നെ നമുക്ക് നമുക്കനുസരിച്ച് ഇത് മോഡിഫിക്കേഷൻ ചെയ്യാം. അതിന് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പേപ്പർ എടുത്താൽ മതി. പിന്നെ നമ്മളെ ഇഷ്ടത്തിൽ നമ്മളെ മോഡലാക്കിയ വീടുകളൊക്കെ.
ഇപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. അർബാവിൻ്റെ പെങ്ങളെ വീടാണ്. ഇവിടേക്കാണ് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇറക്കാല്ലേ. അപ്പോൾ ഇതാണ് വീട്, നമ്മളെ അർബാവിൻ്റെ പെങ്ങളെ വീട് ഇതാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കിച്ചണിൽ ഇറക്കാൻ വലിയ പരിപാടിയാണ്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. അപ്പോൾ എന്നിട്ട് നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മളിനി അടുത്ത് ഇറക്കാൻ പോവാണ്. അപ്പം നമ്മളിവിടെ ഇറക്കി നമ്മൾ അടുത്ത വീട്ടിൽ ഇറക്കാൻ പോകട്ടോ. റമദാനായിട്ട് റോഡ് സൈഡിലൊക്കെ റമദാൻ കരിങ്ങിൻ്റെ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് ഇറക്കാനില്ല, നമ്മളെ ബോസിൻ്റെ പെങ്ങളടുത്ത് പോവാട്ടോ. അവിടെ ഇതുപോലെ ഇറക്കാണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇറക്കല്ലേ നമുക്ക് ഇവിടെയാണ്. ഇവിടുത്തെ ആളെ വിളിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്, ആ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കട്ടോ ഇവിടെ. ആ അപ്പോൾ അതാ നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ പോവാണ്. ഇതാണ് ഇവിടുത്തെ ഷാബിയൻ്റെ പേര് കേട്ടോ. അവിടെ മുറബ്ബ ദഫ്ര, മുറബ്ബ ദഫ്ര എന്നാണ് ഈ ഷാബിയൻ്റെ പേര്. ഇതിവിടെ റൗണ്ട് അബൌട്ടിൽ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കണം.
അപ്പം നമ്മൾ ഞാൻ ജോലി ചെയ്യണ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ സാധനങ്ങളാണത്. ഇവിടുത്തെ റെഡ് ക്രസൻറ്റ് റമദാൻ്റെ വകയായിട്ട് എല്ലാ വീട്ടിലേക്കും കൊടുക്കുന്നതാണത്. നമ്മളവിടെ പോയിട്ട് വാങ്ങണം. അങ്ങനെ ഒരു മണിക്കൂറോളം ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലെത്തി.
അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങളും ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ മുന്നേ നമുക്ക് ബല്ലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, മുനിസിപ്പാലിറ്റി ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.